അല്ലുട്ടിയേ, എനിക്കൊരു പാട്ട് പാടാൻ തോന്നുന്നുണ്ട്.
ആ. പാടിക്കോ.
പാടട്ടെ?
ആ.
പഴയ ഒരു പാട്ടാട്ടോ.
ആ.
നിങ്ങൾ ശല്യപ്പെടുത്തോ?
ഇല്ല.
ആണോ? നീലക്കുയിലേ നീ മാനത്തിൻ ചോട്ടിൽ നിന്നെ മറന്നു കളിച്ചോരു കാലം. നീലക്കുയിലേ നീ മാനത്തിൻ ചോട്ടിൽ നിന്നെ മറന്നു കളിച്ചോരു കാലം. നക്ഷത്ര കണ്ണുള്ള മാണിക്യ പൈങ്കിളി മേലോട്ടു നിന്നെ വിളിച്ചോരു കാലം. എങ്ങിനെ എങ്ങനെ നീ മറക്കും കുയിലേ, എങ്ങിനെ നീ മറക്കും? ഓരോ കിനാവിന്റെ മാമ്പൂവ് തിന്ന് ഓരോരോ മോഹത്തിൻ തേൻപഴം തന്ന് ഓടിക്കളിച്ചതും പാറിപ്പറന്നതും ഒന്നായി കണ്ണീരിൽ നീന്തിക്കുളിച്ചതും എങ്ങിനെ എങ്ങനെ നീ മറക്കും കുയിലേ, എങ്ങനെ നീ മറക്കും? പാടം പച്ചച്ച പാവാടയിട്ടപ്പോൾ പാവം നീയത്ര മേലോട്ടു പൊന്തി. പാടം പച്ചച്ച പാവാടയിട്ടപ്പോൾ പാവം നീയത്ര മേലോട്ടു പൊന്തി. എന്തൊരു ദാഹം, എന്തൊരു മോഹം, എന്തൊരു തീരാത്ത തീരാത്ത ശോകം. എന്തൊരു ദാഹം, എന്തൊരു മോഹം, എന്തൊരു തീരാത്ത തീരാത്ത ശോകം. എങ്ങനെ എങ്ങനെ നീ മറക്കും കുയിലേ, എങ്ങനെ നീ മറക്കും?
എങ്ങനെ നീ മറക്കും
കുയിലേ, എങ്ങനെ നീ മറക്കും?
എങ്ങനെയുണ്ട് പാട്ട്?
സൂപ്പർ.
Wow.